ഹലോ, MANNA മീഡിയയുടെ AtoZ ടിപ്സിലോട്ട് സ്വാഗതം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഓർഗാനിക് ആയിട്ടുള്ള പെസ്റ്റിസൈഡാണ്. ഓർഗാനിക് ആയിട്ടുള്ള പെസ്റ്റിസൈഡ് എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ഒരു രാസപദാർത്ഥങ്ങളും ഇല്ലാതെ ഓർഗാനിക്കായിട്ട് നമ്മുടെ ഈ നാരകം ചെയ്യുന്ന ഉപകാരങ്ങളാണ്. എൻ്റെ ഒരു പാവൽ നാരകത്തെ കയറിപ്പോയി, ഒരൊറ്റ കീടങ്ങളും അതിനെ ഉപദ്രവിക്കാതെ നല്ല പാവയ്ക്ക കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പം അത് അവിടുന്ന് പന്തലിലോട്ട് കയറിപ്പോയി. അപ്പം ഞാൻ ഓരോ ദിവസവും ഈ നാരകത്തിൻ്റെ ഓരോ കമ്പ് അതിൽ ഒടിച്ച് വെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എനിക്ക് കേടില്ലാതെ, കണ്ടോ, ഒരു പുഴുക്കുത്തും ഇല്ലാതെ പാവയ്ക്ക കിട്ടി. അത് നിങ്ങൾക്കും ഉപകാരമായിരിക്കും. അപ്പോൾ പിന്നെ എല്ലാ സ്ഥലത്തും ഇത് പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ഈ നാരങ്ങ, ഇത് നിങ്ങൾക്കറിയാം, ഇത് ചൈനീസ് ഓറഞ്ചാണ്. ഇത് കുറേ നാൾ മുമ്പ് കിട്ടിയതാണ്, ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ചീഞ്ഞൊക്കെ തുടങ്ങി കേട്ടോ. ചീഞ്ഞതാണ് നല്ലത്, കാരണം എളുപ്പമുണ്ടല്ലോ. ഇത് നന്നായിട്ട് മിക്സിയിൽ അടിക്കുക, അടിച്ചിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുക്കണം നിർബന്ധമില്ല, അരിച്ചെടുത്താൽ വേറൊരു ഉപയോഗമുണ്ട്. അത് മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കാന്താരിയും കൂടെ അരച്ച് അത് നന്നായിട്ട് ഇതുപോലെ ഊറ്റിയെടുക്കണം. ഊറ്റിയെടുത്തിട്ട് ഈ അടപ്പിൽ രണ്ട് മൂന്ന് ഹോൾസ് ഉണ്ടാക്കിയാൽ നമുക്കിങ്ങനെ തെളിക്കാം. ഇത് മുഴുവൻ അരിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഇത് ശകലം മഴ പെയ്താലും ഈ ഓറഞ്ചിൻ്റെ സകല അംശങ്ങളൊക്കെ ആ ഇലയുടെ അതിൻ്റെ തണ്ടിലുമൊക്കെ പറ്റി പിടിച്ചിരിക്കുമ്പോൾ ഒട്ടും ഇൻസെക്ട്സ്, ഒരു ഈച്ച പോലും ആ പ്രദേശത്തേക്കെങ്ങും വരത്തില്ല. അതുകൊണ്ട് ഇതൊരു നല്ല സിദ്ധ ഔഷധമാണ്. എല്ലാ ചെടികൾക്കും രോഗവിമുക്തമായിട്ട് ഓർഗാനിക്കായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിനകത്ത് ഈ ഓറഞ്ച് മാത്രം അരച്ച് നന്നായിട്ട് അരിച്ചെടുത്ത് ഇതിനകത്തൊഴിച്ചിട്ട് ഇത് നമ്മുടെ ഫ്ലോർ ക്ലീനിങ്ങിന് ഉപയോഗിക്കാം. നല്ല സുഗന്ധമാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും നമ്മളവിടെ പെർഫ്യൂമൊന്നും അടിക്കണ്ട. അപ്പോൾ ഇതന്നേരം ഉണ്ടല്ലോ, അത് അരിച്ചെടുക്കണം. ആ സൊല്യൂഷൻ നമ്മൾ തറ തുടയ്ക്കുന്ന ലൈസോളിൻ്റെ കൂടെയോ സാധാ വെള്ളത്തിൻ്റെ കൂടെയോ ഡെറ്റോളിൻ്റെ കൂടെയോ ഒഴിച്ചാൽ നല്ല പെർഫ്യൂം, നമ്മുടെ കൗണ്ടർ ടോപ്പ്, കിച്ചണ്, ബാത്റൂം എല്ലാം ക്ലീൻ ചെയ്യാൻ വളരെ നല്ല ഒരു ക്ലെൻസിങ് ഏജൻറ്റാണ്. ഇത്രയാണ് ക്ലീനിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. ഈ ഒരു ചെറിയ ടിപ്പ് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടും. പിന്നെ ഒരു കുഞ്ഞു കാര്യം കൂടെ പറയാം. ഈ നമ്മൾ ഈ സമ്മന്തി ഇടിക്കുമല്ലോ, സമ്മന്തി ഇടിക്കുമ്പോൾ അതിനകത്ത് ഇടിക്കുകയല്ലല്ലോ, ഇപ്പം എല്ലാവരും പൊടിക്കുകയല്ലേ. മിക്സിക്കകത്ത് പൊടിക്കാനായിട്ട് എടുക്കുമ്പോൾ അതിൽ ഈ ചമ്മന്തിയുടെ കൂടെ ഈ ചങ്ങലം വരണ്ട വറക്കാൻ കുറച്ചൊരു പകുതി മൂപ്പാകുമ്പോൾ ഇത് അരിഞ്ഞിടുന്ന ഒത്തിരി നല്ല, ഇത് നല്ല മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. ചമ്മന്തിയോടെ കൂടെ മാത്രമേ ഇത് നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചമ്മന്തി ഇടിക്കാൻ തുടങ്ങുമ്പോൾ ആ പൊടിക്കുന്നതിന് മുമ്പ് മിക്സിയിൽ ഒരു 5-6, അധികം ഇടരുത്, 5-6 ചുമന്നുള്ളി അരിഞ്ഞിട്ടിട്ട് ആ വറുത്ത തേങ്ങ അതിലിട്ട് പൊടിച്ചാൽ ചമ്മന്തി നല്ല പൗഡറായിട്ട് കിട്ടും. ഇതില്ലാതിരുന്ന ചമ്മന്തി അരച്ച ചമ്മന്തി പോലെ ഇരിക്കും, അതിൻ്റെ എണ്ണയെല്ലാം ഇറങ്ങി വരും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടും. അപ്പോൾ കിച്ചണിൽ നമുക്ക് ക്ലെൻസിങ്ങിനും അതുപോലെ തന്നെ ചമ്മന്തി അടിക്കുന്നതിനുമുള്ള ഈ ടിപ്സ് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്മ വരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഓക്കേ.